KPCC അധ്യക്ഷ സ്ഥാനത്ത് ആര് വരുമെന്ന ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ സജീവമാകുന്നതിനിടയിലാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു പ്രസംഗം വിവാദമായി ഉയരുന്നത്. താൻ നിൽക്കുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണെന്നും പലതും തുറന്നു പറഞ്ഞാൽ ശത്രുക്കൾ കൂടുമെന്നും മുതിർന്ന congress നേതാവും MPയുമായ kodikunnil suresh പ്രസംഗത്തിൽ പറയുന്നു. രമേശ് ചെന്നിത്തലയുടെ ഗാന്ധിഗ്രാമം സംഘടിപ്പിക്കുന്ന ദളിത് പ്രോഗ്രസ് കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു kodikunnil suresh. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമുള്ള വേദിയിലായിരുന്നു കൊടിക്കുന്നിലിന്റെ പ്രസംഗം. താൻ നിൽക്കുന്നത് വല്ലാത്തൊരു അവസ്ഥയിലാണ്. പ്രസംഗിച്ചാൽ പലതും തുറന്നു പറയേണ്ടി വരും. തുറന്നു പറഞ്ഞാൽ അത് വിവാദമായേക്കാം, ശത്രുക്കൾ കൂടിയേക്കാം. അതുകൊണ്ട് പ്രസംഗം എഴുതിക്കൊണ്ടാണ് വന്നത്. സംവരണ മണ്ഡലത്തിൽ തുടർച്ചയായി ജയിക്കുക എളുപ്പമല്ലായിരുന്നു എന്നാണ് kodikunnil suresh പറഞ്ഞത്. 8 തവണ ജയിക്കാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല. പലതരത്തിലുള്ള ആക്രമണം നേരിട്ടു. താൻ മാത്രം തോൽക്കുമെന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. തനിക്ക് പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ പിടിച്ചു നിൽക്കില്ലായിരുന്നു. ഈ lok sabha തെരഞ്ഞെടുപ്പിൽ തന്നെ ഒഴിവാക്കണമെന്ന് നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. പാർട്ടി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് മത്സരിച്ചത്. താൻ നിന്നില്ലെങ്കിൽ ജയിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പാർട്ടി നേതാക്കൾ പറഞ്ഞു. തന്നെക്കാൾ കൂടുതൽ കാലം MP ആയിരുന്നവർ ഉണ്ട്. അവരെയൊന്നും ആരും പറയാറില്ല. തന്നെ മാത്രമാണ് വേട്ടയാടുന്നതെന്നും kodikunnil suresh തുറന്നടിച്ചു. ഈ പ്രസംഗത്തിന് ചെറിയ മാനമൊന്നുമല്ല ഇപ്പോഴത്തെ ആനുകാലിക സാഹചര്യത്തിൽ ഉള്ളത്. ഇന്ന് കോൺഗ്രസിലുള്ള മറ്റു നേതാക്കളെക്കാൾ താൻ എന്തുകൊണ്ടും ഈ പാർട്ടിയിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് അർഹനാണെന്ന സന്ദേശമാണ് കൊടിക്കുന്നിൽ നൽകുന്നത്. എന്തെങ്കിലും തരത്തിൽ തന്നെ പരിഗണിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം താൻ ദളിതൻ ആണെന്നതാണെന്നും അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. പലയാവർത്തി KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് ഉയർന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം അവസാന നിമിഷം അദ്ദേഹത്തെ പരിഗണിക്കാതെ മറ്റു പേരുകളിലേക്ക് എത്തിയിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വിഷമം ഉണ്ടായിട്ടുണ്ട്. നിലവിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. MPമാരായ അടൂർ പ്രകാശ്, kodikunnil suresh, ആന്റോ ആന്റണി, ബെന്നി ബെഹന്നാൻ, MLA-മാരായ റോജി എം ജോൺ, സണ്ണി ജോസഫ് എന്നിവർ ഉൾപ്പെടുന്ന പാനലാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു congress ഹൈക്കമാൻഡിന് നൽകിയത്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ദളിത് മുഖമായി നിലകൊള്ളുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. പാർലമെന്റിലും പുറത്തും അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും മുന്നേറ്റത്തിന് ഗുണം ചെയ്യുന്ന തരത്തിലുമാണ്. വിശ്രമമില്ലാത്ത അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. സംസ്ഥാനത്തൊട്ടാകെ ആഴത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ kodikunnil suresh എന്ന നേതാവിനുണ്ട്. ഈ കാരണങ്ങളെല്ലാം നിരത്തി തന്നെ പാർട്ടിയുടെ തലപ്പത്തേക്ക് ഏതു വിധേനയും എത്തുവാനുള്ള പരിശ്രമങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആ ലക്ഷ്യങ്ങളിലേക്കുള്ള ഒരു ചെറിയ പരിശ്രമം കൂടിയായി ഇപ്പോഴത്തെ പ്രസംഗത്തെ നമുക്ക് കണക്കാക്കാം. KPCC അധ്യക്ഷ സ്ഥാനത്ത് മാത്രമല്ല മാറ്റമുണ്ടാവാൻ പോകുന്നത്.
പത്തോളം DCC അധ്യക്ഷന്മാർ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നില്ല എന്ന തരത്തിലുള്ള പരാമർശം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചില DCC അധ്യക്ഷന്മാരെ AICC മാറ്റാനൊരുങ്ങുന്നത്. കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് സംബന്ധിച്ച ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ lok sabha തെരഞ്ഞെടുപ്പടക്കം കണക്കിലെടുത്ത് തീരുമാനം നീട്ടിവെച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തും മുമ്പ് അധ്യക്ഷനെ മാറ്റുവാനാണ് നീക്കം. അതിനിടെ നേതൃമാറ്റം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം വേണമെന്ന വികാരം ഒരു വിഭാഗം നേതാക്കൾ നേതൃത്വത്തെ അറിയിച്ചു. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിനിടെ രണ്ട് മുതിർന്ന എംപിമാർ രാഹുൽ ഗാന്ധിയെ നേരിൽ കണ്ടപ്പോഴും ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. നേതൃമാറ്റ ആവശ്യവുമായി നേതൃത്വത്തെ സമീപിച്ച ചില നേതാക്കൾ അധ്യക്ഷ പദവിക്ക് വേണ്ടിയുള്ള ചരടുവലി സജീവമാക്കിയിരുന്നു. സാമുദായിക പിന്തുണ രാഹുലിനെ ധരിപ്പിക്കാനുള്ള ശ്രമവും ചിലരിൽ നിന്ന് ഉണ്ടായി. ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് catholic സഭ, സംസ്ഥാനത്തെ കോൺഗ്രസുമായി അകൽച്ചയിലാണ്. AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലഘട്ടത്തിന് ശേഷം congress നേതൃത്വത്തിൽ ക്രൈസ്തവ നേതാക്കൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്നതാണ് അതൃപ്തിക്ക് കാരണം. സഭകൾ ഇക്കാര്യം പലതവണ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അകന്നു നിൽക്കുന്ന ക്രൈസ്തവ സഭകളെ പാർട്ടിയോട് അടുപ്പിക്കാനായി സഭകളുടെ നിർദ്ദേശം അംഗീകരിക്കണോ അതോ കെ സുധാകരന് പകരം ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെ പരിഗണിക്കണോ എന്നതാണ് നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. ഈഴവ സമുദായം BJPയോട് അടുക്കുന്നത് തടയുക ലക്ഷ്യമിട്ട് ആ സമുദായത്തിൽ നിന്ന് തന്നെ ഒരാളെ നേതൃസ്ഥാനത്തേക്ക് അവരോധിക്കണമെന്നാണ് ഈ വിഭാഗത്തെ അനുകൂലിക്കുന്നവരുടെ വാദം.